നമസ്കാരം. ഇന്ന് രാവിലെ എൻ്റെ വീട്ടിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള ഹരിതകർമ്മ സേനാംഗം വന്നു. പ്ലാസ്റ്റിക് എടുക്കാനാണ്. എല്ലാ മാസവും അവർ വരും. എൻ്റെ വീട്ടിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ താമസിക്കുന്ന സ്ത്രീയാണ്. അവർ അടിയുറച്ച ഒരു Pentecost വിശ്വാസിയും കൂടെയാണ്. ചേച്ചി യൂട്യൂബിലുണ്ടോ? വന്ന ഉടനെ അവർ എന്നോട് ചോദിച്ചു. ആ ചോദ്യം കേട്ട് ഞാൻ ചിരിച്ചു. എന്തേ? ഞാൻ തിരിച്ചു ചോദിച്ചു. ഇന്നലെ ഞാൻ മീൻകാരന്റെ കൂവലും അങ്കിളിന്റെ റാപ്പും എന്ന വീഡിയോ കണ്ടിരുന്നു. അപ്പോഴാ ഇത് ഈ ചേച്ചിയാണല്ലോ എന്ന് മനസ്സിലായത്. അവർ തുടർന്നു, എന്തൊരു നാണക്കേടാണ് ഈ കൂത്താട്ടം. ഒരു കാലത്ത് നക്ഷത്രങ്ങളെപ്പോലെ ശോഭിച്ച ചിലർ വീണു പോകുന്നത് കാണുമ്പോൾ സങ്കടം വരുന്നു. പണം ദൈവമാകുമ്പോഴുള്ള വീഴ്ച. ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ വായിച്ച് പണ്ട് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നിന്നെ കാണും ജനങ്ങൾക്ക് പിന്നെ ദുഃഖമൊന്നുമില്ല പരപരമേശ എന്ന പാട്ടിനെ ഇങ്ങനെ വികലമാക്കിയത് സഹിക്കാൻ വയ്യ. ഞാനൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ധ്യാനിച്ചു പാടുന്ന പാട്ടാണത്. ആ ഹരിതകർമ്മ സേനക്കാരിയുടെ വാക്കുകൾ എന്നെ സ്തബ്ധയാക്കി. അവൾ തുടർന്നു, ചേച്ചി, പല പ്രഗത്ഭ പാസ്റ്റർമാരും കാണിക്കുന്ന പേക്കൂത്തുകൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നു. വലിയ വില കൊടുത്ത് Pentecost വിശ്വാസത്തിൽ വന്നവരാണ് ഞങ്ങൾ. പാസ്റ്റർമാരുടെയും സഭകളുടെയും അടിയും പണക്കൊതിയും പറഞ്ഞ് ബന്ധുക്കൾ ഞങ്ങളെ പരിഹസിക്കുന്നു. അത് കേട്ട് ഞങ്ങൾ ദൈവസന്നിധിയിൽ കരയുന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? ഇത്രയും പറഞ്ഞിട്ട് അവർ തന്റെ ജീവിതാനുഭവം പറഞ്ഞു. ഒരു സി എസ് ഐ കുടുംബാംഗമായിരുന്നു അവർ. വിവാഹം കഴിച്ചത് ഹിന്ദു യുവാവിനെ. ഡൽഹിയിൽ ജോലി ചെയ്യുന്ന കാലം ഭർത്താവിന് സ്കിൻ ഡിസീസ് വന്നു. ചികിത്സയ്ക്കായി പ്രശസ്തരായ മൂന്ന് ഡോക്ടർമാരെ മാറി മാറി കണ്ടു. ആ രോഗം മാറത്തില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. ഭർത്താവ് കടുത്ത നിരാശയിലായി. കുടുംബജീവിതം തകർച്ചയുടെ വക്കിലെത്തി. ഈ യുവതി പ്രാർത്ഥിച്ചു തുടങ്ങി. പരിചയമുള്ള പാസ്റ്ററോടും തന്റെ സങ്കടം പങ്കുവെച്ചു. അദ്ദേഹമാണ് ഇവരുടെ ഭർത്താവിനോട് സംസാരിച്ചത്. മൂന്ന് പ്രശസ്ത ഡോക്ടർമാർ കൈയൊഴിഞ്ഞ കേസാണ്. ഈ രോഗം മാറ്റാൻ നിങ്ങളുടെ ദൈവത്തിന് കഴിഞ്ഞാൽ ഞാൻ ആ ദൈവത്തെ സ്വീകരിക്കും. ഹിന്ദുവായ അദ്ദേഹം പാസ്റ്ററെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഫലിച്ചു. നാളുകൾക്കകം അയാൾക്ക് സൗഖ്യമായി. അദ്ദേഹം യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. മക്കളുണ്ടാകത്തില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാണ്. പക്ഷേ അവർ വിശ്വാസത്തോടെ ഇരുവരും ചേർന്ന് പ്രാർത്ഥിച്ചു. രണ്ട് മിടുക്കരായ പെൺമക്കളെ ദൈവം അവർക്ക് നൽകി. അവർ തുടർന്നു, ചേച്ചി, ഈ വലിയ ദൈവത്തെ മറന്ന് ഒരു ജീവിതം ഞങ്ങൾക്കില്ല. പക്ഷേ പ്രശസ്ത പാസ്റ്റർമാരെന്ന പേരിലുള്ള ചിലർ നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ഭർത്താവിന്റെ പല ബന്ധുക്കളും ചോദിക്കാറുണ്ട്, പണത്തിനു വേണ്ടി എന്തും കാണിക്കുന്ന ഇവരുടെ കൂട്ടത്തിലല്ലേ നിങ്ങൾ പോകുന്നതെന്ന്. അവർ പറഞ്ഞു നിർത്തി.
വിശ്വാസത്തിന്റെ അണയാത്ത തീജ്വാല ഉള്ളിൽ അടക്കിപ്പിടിച്ച് തോരാമഴയിലൂടെ അവർ പ്ലാസ്റ്റിക്കുമായി നടന്നു നീങ്ങുന്നത് ഞാൻ നോക്കി നിന്നു. വെണ്ണിക്കുളം I P C Ebenezer സഭയിലെ കൂട്ടയടിയുടെ പുതിയ വീഡിയോ മാലോകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ ഓർമ്മയ്ക്കായി അനുഷ്ഠിക്കുന്ന തിരുമേശയെ നടുവിൽ സാക്ഷിയാക്കി അതിനെ അലക്ഷ്യമാക്കി അതിന് ചുറ്റും നിന്ന് തമ്മിലടിക്കുമ്പോൾ ദൈവസാന്നിധ്യം അവിടെ വിട്ടുപോയെന്ന് മറക്കരുത്. നിങ്ങൾ നിമിത്തം മുറിവേറ്റ പരിശുദ്ധാത്മാവിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇതര സഭക്കാരിൽ നിന്ന് വേർപെട്ടവരെന്ന് അലറി വിളിക്കുന്ന പെന്തക്കോസ്തുകാരുടെ ദൈവഭയമില്ലായ്മ പൊതുജനം കാണുകയാണിപ്പോൾ. ഈ ആഴ്ച പരസ്പരം അടി, തെറിവിളി, അടുത്ത ആഴ്ച മറുഭാഷ, തുള്ളൽ, പ്രവചനം. ഏതാത്മാവിലാണ് നിങ്ങൾ ഈ അന്യഭാഷ പറയുന്നത്? ഈ അടിയും കലാപവും കണ്ട നാട്ടുകാരിൽ ഒരുത്തനെങ്കിലും പ്രാർത്ഥനയ്ക്കായി നിങ്ങളുടെ സഭകളിൽ ഇനി എത്തുമോ? അവിടെ കൺവെൻഷൻ നടത്തിയാൽ, എല്ലാ വർഷവും നടത്തുന്നുണ്ടല്ലോ, അലറി തൊണ്ട പൊട്ടിക്കാം എന്നല്ലാതെ എന്തു ഗുണം? ഇതിനൊക്കെ പുറമെയാണ് പാസ്റ്റർ അങ്കിൾമാരുടെ പോപ്പും റാപ്പും, പിന്നെ വ്യാജ രോഗസൗഖ്യ നാടകങ്ങൾ, നൂറുകണക്കിന് കോടതി വ്യവഹാരങ്ങൾ, വ്യഭിചാര കഥകൾ, പോക്സോ കേസുകൾ. വലിയ വിശുദ്ധി പറഞ്ഞ് തുടക്കമിട്ട പെന്തക്കോസ്തിന്റെ നാലാം തലമുറ ഇങ്ങനെ അഴിഞ്ഞാടുമ്പോൾ കോട്ടയത്തെ ഹരിതകർമ്മ സേനാംഗമായ ഈ സഹോദരിയെ പോലെ സാധുക്കളായ ചില വിശ്വാസികൾ നിങ്ങൾ നിമിത്തം അപമാനിതരായി കരയുന്നെന്ന് തിരിച്ചറിയണം. വീട്ടിൽ നിന്നും ബന്ധുക്കളാലും തള്ളപ്പെട്ടിട്ടും വലിയ വില കൊടുത്ത് വിശ്വാസത്തിനായി ഇറങ്ങിത്തിരിച്ച ചിലരുണ്ട്.
അവരുടെ കരച്ചിൽ ദൈവസന്നിധിയിൽ എത്തുന്നുണ്ട് കേട്ടോ. ലോകം മനുഷ്യരെ തോൽപ്പിക്കുന്ന കയ്യാങ്കളി തിരുമേശയ്ക്ക് മുൻപിൽ നടത്തി ആടി തിമിർത്തവർക്കെതിരെ എന്ത് നടപടികൾ സഭാ നേതൃത്വം സ്വീകരിച്ചു? ഒന്നുകിൽ നിങ്ങൾ ആത്മീകരാകണം, അല്ലെങ്കിൽ ജഡീകരായി ജീവിക്കണം. വിശുദ്ധിയും വേർപാടും പ്രസംഗിച്ച് മറ്റുള്ളവരാൽ പുച്ഛിക്കപ്പെടരുത്. ഒരു ശുദ്ധികലശം ഇവിടെ നടക്കണം. അതിന് ചങ്കൂറ്റമുള്ള ഒരു പാസ്റ്ററെങ്കിലും ഉണ്ടോ? ഈ സഭയെ നിയന്ത്രിക്കാൻ തന്റേടമുള്ള ഒരു കൗൺസിലോ പ്രസിഡന്റോ നിങ്ങൾക്കുണ്ടോ? വെളിപ്പാടില്ലാത്തത് ജനം മര്യാദ വിട്ട് നടക്കുന്നു എന്നത് പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല. ദൈവാലയത്തിലെ ഇത്തരം വാണിഭക്കാരെ അടിച്ചു പുറത്താക്കാൻ ചാട്ടവാർ ഏന്തിയ യേശുവിന്റെ ആത്മാവുള്ള ഒരുത്തനെങ്കിലും നമ്മുടെ സഭകളിൽ നിന്ന് എഴുന്നേൽക്കുമോ? മറുപടി കിട്ടാത്ത ചോദ്യമായി അത് അവസാനിക്കരുത്. ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കട്ടെ. Thank you for watching my video. വീണ്ടും കാണാം. God bless you.